SAYANTHANAM SAYANTHANAM SAYANTHANAM.
സായന്തനത്തിലേക്ക് സ്വാഗതം. തൊണ്ണൂറ് വയസ്സിനു ശേഷവും ഫുട്ബോൾ കോച്ചിംഗ് രംഗത്ത് സജീവമായി നിൽക്കുന്ന ഫോർട്ട് കൊച്ചിയിലെ റൂഫസ് വെർണി അലോഷ്യസ് ഡിസൂസ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. രണ്ടാം ഭാഗം. ഈ പരിപാടിയുടെ ആദ്യ ഭാഗം കഴിഞ്ഞയാഴ്ച പ്രക്ഷേപണം ചെയ്തത് ഓർക്കുമല്ലോ.
അന്നത്തെ കാലത്ത് ഓർക്കുമ്പോൾ ഈ എറണാകുളത്ത് പൊതുവെ ഇപ്പോൾ സ്പോർട്സിന് എങ്ങനെയായിരുന്നു?
ആ
മറ്റ് ആൾക്കാരൊക്കെ ഇപ്പോൾ എറണാകുളം മഹാരാജാസ് കോളേജിലൊക്കെ ഗ്രൗണ്ടുകളും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ
മഹാരാഷ്ട്ര കോളേജ് ഒരു ചെറിയ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു.
ടൂർണമെൻറ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉണ്ട്. അപ്പോൾ ആ സൈഡ് രണ്ട് ഗ്രൗണ്ടായിരുന്നു, ഒരു ഹോക്കിയും ഒരു ഒരുപാട് ഫോറിൻ ടീംസ്, പാകിസ്ഥാൻ കിക്കേഴ്സ് എല്ലാം വന്ന് കളിച്ചിട്ടുണ്ട്.
ആ അതെ, ആ ഹോക്കി ഗ്രൗണ്ടിൽ.
ഒരുപാട് ടൂർണമെൻറ്റ്സ്. ആ ഗ്രൗണ്ട് ഏറ്റവും നല്ല ടൂർണമെൻറ്റ്.
ആ
ഒരുപാട് ഓൾ ഇന്ത്യ ടൂർണമെൻറ്റ്സ് ഗ്രൗണ്ട് കളിച്ചിട്ടുണ്ട്, ഓൾ കേരള ടൂർണമെൻറ്റ്സ് ഗ്രൗണ്ട് കളിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നയന കണ്ണു വന്ന് കോച്ച് ചെയ്ത് അദ്ദേഹം എന്നെ കളി കണ്ടിട്ട് മെഡ്രാസിലേക്ക് ക്ഷണിച്ചു. ഒളിമ്പ്യൻ നയന കണ്ണു തിരുക്കൊച്ചി കേരള ടീമിന് തിരുക്കൊച്ചി ടീമിൻ്റെ കോച്ചായിരുന്നു ആ കൊല്ലം.
ഓ ഓ ഉം.
നയൻറ്റീൻ ഫിഫ്റ്റി നയനിൽ സെവൻറ്റി ആദ്യം വന്നിട്ട് കോച്ച് ചെയ്ത്.
ആ
അത് നമ്മൾ ലാസ്റ്റ് പെർഫോമൻസ് ആണ്. അത് ഫിഫ്റ്റി സെവനിലാണ്, സോറി ഫിഫ്റ്റി സെവനിലാണ് ഏറ്റവും നല്ല കോച്ചിങ് ആ മനുഷ്യൻ. ആ കൊല്ലാണ് നമ്മൾ പഞ്ചാബ് നയൻറ്റീൻ ഫിഫ്റ്റീസ് ഒളിമ്പിക് കളിച്ച ആറ് പ്ലേയേഴ്സ് ആ ടീമിൽ നമ്മൾ ടു വണ് തോൽപ്പിച്ച് നമ്മൾ തോറ്റ് നമ്മൾ തോറ്റവർ ടു വൺ.
ഓ കേരളം തോൽപ്പിച്ചു. ആ
ആ കളിയാണ് എന്നെ Punjab police Balbir Olympian captain, fifty seven captain വിളിച്ച് എനിക്ക് ജോലി തരുവാ. അപ്പോൾ ഒരു ഗോൾ കീപ്പർ ഉണ്ടായിരുന്നു, എബ്രാഹിം തരകൻ, എറണാകുളത്ത് ബെസ്റ്റ് ഗോൾ കീപ്പർ. അദ്ദേഹത്തിനെ വിളിച്ച്. പക്ഷേ അദ്ദേഹം നല്ല കഴിവുള്ളൊരു കുടുംബമാണ്. അദ്ദേഹം നോന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകാൻ പേടിയായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് ഇന്ത്യ കളിക്കാൻ തന്നു. ബൽബീർ സിംഗ് എല്ലാം വിളിക്കുന്നത് ഭയങ്കര എന്താണ്, അത് നമുക്ക് ഏറ്റവും നല്ല ഏറ്റവും ആ നയന കണ്ണു നപ്പിച്ചു.
അതെ അതെ, ഇന്ത്യൻ ടീമിൻ്റെയൊക്കെ.
നയന കണ്ണുമാണ് എന്നെ മദ്രാസിൽ കൊണ്ടുപോയിട്ട് കളിപ്പിക്കുക.
പിന്നെ അങ്ങനെ ആ രീതിയിലാകും പോയി.
അങ്ങനെ അപ്പോൾ സ്പോർട്സിലെ ആക്ടിവിറ്റീസായി.
പിന്നെ അന്നത്തെ പൊതുവായിട്ടുള്ള ജീവിതമൊക്കെ എങ്ങനെയാണ്? ഈ സ്പോർട്സും മറ്റുള്ള ഇപ്പോൾ ജോലിയൊക്കെ അതിനോടനുബന്ധിച്ചാണ്. അപ്പോൾ അങ്ങനെ ജീവിതമൊക്കെ എങ്ങനെയായിരുന്നു?
ഒരു ഒരു സിമ്പിൾ ഒരു ഇന്നും ഒരു സ്റ്റാൻഡേർഡ് ലൈഫാണ്. ഞാൻ ഒരു ഫുഡ് ഒരു സെവൻ ഒ ക്ലോക്കിന് ഞാൻ കഴിക്കും, സെവൻ തേർട്ടിക്ക് എല്ലാം കഴിക്കും.
ആ രാവിലെ ഭക്ഷണം കഴിക്കും.
പിന്നെ രാത്രി ഒരു എട്ട് മണിക്ക് ഞാൻ കിടന്ന് ഉറങ്ങും കമ്പൽസറി. ഒരു മൂന്നര മണിക്ക് എണീറ്റിരിക്കും. കാലത്ത് വേണമെങ്കിൽ മൂന്നര കഴിയും, ഒന്ന് പ്രാർത്ഥിച്ച് ന്യൂസ് കേൾക്കും. ഒരു ഫൈവ് ടെൻ ആകുമ്പോൾ ഗ്രൗണ്ടിലേക്ക് പോകും. അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് മതിക്ക് ബൈക്കിൽ പോകാൻ.
ബൈക്ക് ഇപ്പോഴും ഓടിക്കുന്നുണ്ട്?
ഇപ്പോൾ ഓടി സ്കൂട്ടർ ഓടി ആദ്യം, പിന്നെ പോയിട്ട് പേപ്പർ മേടിക്കും.
ആ
ഗ്രൗണ്ടിൽ പോകുമ്പോൾ ഫൈവ് ഫിഫ്റ്റീന് ഗ്രൗണ്ടിലെത്തും. അപ്പോൾ പിള്ളേരെല്ലാം വരും. ബൈ ഫൈവ് തേർട്ടി പ്രാർത്ഥന തുടങ്ങി പ്രാക്ടീസ് തുടങ്ങും.
അപ്പോൾ ഇപ്പോഴും വളരെ ചിട്ടയായിട്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്.
ആ അത് ഒരു സ്റ്റാൻഡേർഡ് ലൈഫാണ്.
ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണം നൈറ്റ്ലി നോൺ വെജിറ്റേറിയൻ കഴിക്കാറില്ല. എന്തെങ്കിലും പരിപാടിക്കെല്ലാം പല പല എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഏഴ് മണിക്ക് ഞാൻ ചാപ്പാട് വെജിറ്റേറിയൻ ഉണ്ട്, വെജിറ്റേറിയൻ വെള്ളയപ്പം സ്റ്റൂ വെജിറ്റബിൾ അതേ കഴിക്കോളൂ, അതേ ആയിക്കോളൂ.
ആ
ബ്രേക്ക്ഫാസ്റ്റ് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും, ഉച്ചയ്ക്ക് നല്ല ഫുഡ് ആയിരിക്കും. നൈറ്റിൽ കുറച്ച് ലൈറ്റായിട്ട് കഴിക്കോളൂ.
ഇപ്പോൾ ഈ കോച്ചിങ് ചെയ്യുന്നു പറയുന്നത് അത് തന്നെ കായികമായിട്ട് വ്യായാമമൊക്കെ ഉള്ളതാണ്, എക്സസൈസ്.
അതിപ്പോൾ എനിക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഇല്ല, എൻ്റെ സ്വന്തം പഠിപ്പ്. എൻ്റെ പഠിക്കലെന്ന് പറഞ്ഞാൽ പിള്ളേർ തെറ്റാണ് എൻ്റെ പഠിത്തം. എൻ്റെ കറക്ഷൻ അവർ തെറ്റ് എന്ത് ചെയ്യും ഞാനത് പഠിക്കും. എന്നിട്ട് പിറ്റേ ദിവസം ആ തെറ്റ് ഞാൻ തിരുത്തും. അതാണ് എൻ്റെ ഒരു കാര്യം. There I am teaching them, they're teaching me in return. Our mistakes ഞാൻ പഠിക്കണം, അപ്പോൾ അവരെന്നെ പഠിപ്പിക്കുന്നുണ്ട്.
ഓ, അവരെ പഠിപ്പിക്കുന്നതോടൊപ്പം നമ്മൾ പഠിക്കുകയും കൂടെ ചെയ്യാം.
അത് കറക്റ്റാണ്. അതാണ് എൻ്റെ ഒരു ഒരു ഇന്നത്തെ ഒരു ക്യാരക്ടറാണ്. അവരെന്തെല്ലാം തെറ്റ് അത് എൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ചിന്തിക്കും. പിറ്റേ ദിവസം പോയിട്ട് അവരോട് പറയും, നിങ്ങൾ അതെന്ത് ആ ബോൾ എവിടെ കൊടുക്കുന്ന ബോൾ നിങ്ങൾ എന്തുകൊണ്ട് അവിടെ കൊടുത്തത്, ആ ബോൾ എന്തിനു മൈനസ് മുന്നോട്ട് കൊടുക്കണ്ടേ, അതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും. അതാണ് എൻ്റെ ഒരു ഒരു ലൈസൻസ് ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലാത്തൊരു കോച്ചാണ് ഞാൻ. സ്വയം പഠിക്കണതാണ്, അനുഭവത്തിൻ്റെ പഠിക്കണതാണ്.
സ്വന്തം അനുഭവത്തിൽ നിന്നാണ് പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുകയാണ്.
നമ്മൾ ഇപ്പോൾ പ്ലാനിങ് ഇറങ്ങെല്ലാം അതൊരു നമ്മൾക്കൊരു മോളിൽ നിന്ന് കിട്ടിയ ഒരു സിൻസിയറിറ്റി ഗിഫ്റ്റാണ് ദൈവത്തിൻ്റെ. അതാണ്. പിന്നെ ഞാൻ ഈ ഫിഫ്റ്റി ഫോറിൽ ഒരുപാട് പ്ലേയേഴ്സ് ഞാൻ കളിച്ചിട്ടുണ്ട്, കോച്ച് ചെയ്തിട്ടുണ്ട്. പേരുകളൊന്നും പറയുന്ന കാര്യം ഒരാളുടെ പേര് വിട്ടുപോയാൽ അവർക്ക് ഭയങ്കര പ്രയാസമാവും.
അതുകൊണ്ട് ആരും പേര് പറയുന്നില്ല.
പറയും. ആദ്യം nineteen eighty one Santosh Trophy Kozhikode sub junior, എൻ്റെ ഒരു പ്ലെയർ, എൻ്റെ ടീമിൻ്റെ ക്യാപ്റ്റനാണ് അദ്ദേഹം. ആ ടൂർണമെൻറ്റ് സന്തോഷ് ട്രോഫി കേരളത്തിൽ ജയിച്ചു. പിന്നെ രണ്ട് junior players, sub junior players Hamilton Bobby മരിച്ചുപോയി, എം എം ജോർജ്, ഇവർ രണ്ടുപേർക്ക് ബർമയിൽ യൂത്ത് ഇന്ത്യക്ക് വേണ്ടി കളിച്ചു. പിന്നെ നമ്മളെൻ്റെ ഒരു ജൂനിയർ പ്ലെയർ, അദ്ദേഹം ജൂനിയർ ഇന്ത്യ ക്യാപ്റ്റൻ, ബാങ്കോക്കിൽ ആ പോയപ്പോൾ അദ്ദേഹത്തിന് ക്യാപ്റ്റനാണ്. പിന്നെ സർവീസസ് ക്യാപ്റ്റൻ, പിന്നെ Indian Railways captain, All India Banks captain, Port Trust, Bharat എല്ലാം എൻ്റെ ക്യാപ്റ്റൻ. പിന്നെ M G university captain, എം ജി യൂണിവേഴ്സിറ്റി ഒരു കളിക്കാരൻ്റെ കൗൺസിലറാണ്, എൻ്റെ ശിഷ്യനാണ്.
coaching കൊടുത്ത പിള്ളേരാണ് ആയത്. ആ
പിന്നെ ഒരുപാട് പ്ലേയേഴ്സ് സീനിയർ ഇന്ത്യ കളിച്ചിട്ടുണ്ട്, സീനിയർ സ്റ്റേറ്റ് വൈസ് ക്യാപ്റ്റനാണ്. പിന്നെ ഒരു പേര് ഞാൻ പറയും, എൻ്റെ ഒരു ടി എ ജാഫറിൻ്റെ ശിഷ്യനാണ് ജാഫർ.
ആ ജാഫ്രിക്ക ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരിച്ചു പോയത്
ഞാനൊരു എൻ്റെ ഒരു ഡോ ഒരു ഡോ ഡോക്യുമെൻ്ററി ഞാൻ കാണിച്ചു തരാം എന്നെപ്പറ്റി പറഞ്ഞ്. അദ്ദേഹം എൻ്റെ ശിഷ്യനാണ്. അദ്ദേഹം സന്തോഷ് ട്രോഫി വൈസ് ക്യാപ്റ്റനായിരുന്നു അന്ന് നമ്മൾ ജയിച്ചത്, ആദ്യം ജയിച്ചത്.
ടീം
പിന്നെ പിന്നെ നയൻറ്റി നയൻറ്റി ടു ആൾ സന്തോഷ് ട്രോഫി ജയിച്ചു കൊടുത്ത് ഡോ ഒരു ഡോക്യുമെൻ്ററി മാതിരി എന്നെപ്പറ്റി രണ്ട് വാക്ക് എന്നാ എവിടെ സ്റ്റേജിൽ പോയി എന്നെ ഗുരു എന്ന് വിളിക്കും.
സെവൻറ്റി ത്രീയിൽ കോച്ചായിട്ട്.
പിന്നെ ഞാൻ മറക്കാൻ പാടില്ല എന്നല്ല എല്ലാവരും. പിന്നെ സ്റ്റേറ്റ് ഇന്ത്യ, പിന്നെ കാര്യം ഹോക്കി ഒരുപാട് പ്ലേയേഴ്സ് ഹോക്കി കളിച്ചു, ഒരുപാട് പ്ലേയേഴ്സ് സ്റ്റേറ്റ് കളിച്ചു, ഹോക്കി സ്റ്റേറ്റ് കളിച്ചു. അത് ഒരു പ്ലെയർ ജൂനിയറിൻ്റെ ക്യാമ്പിൽ പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലെയർ ടു തൗസൻഡ് സിഡ്നി ഒളിമ്പിക്സിൽ ഒളിമ്പിക്സിൽ കളിച്ചിട്ടുണ്ട്. ഞാൻ എറണാകുളത്ത് ഫോട്ടോ വെച്ച് കോച്ച് ചെയ്ത പ്ലെയറാണ്.
അപ്പോൾ ഒരുപാട് ശിഷ്യന്മാർ
ഒരുപാട് അവരാണ് എൻ്റെ ആരോഗ്യം തരുന്നത്. അവരെപ്പോഴും വന്ന് എന്നെ കാണും, എനിക്ക് സന്തോഷം. അവർ മക്കളും ചിലവർ വരുന്നുണ്ട് പഠിക്കാൻ. എനിക്ക് എനിക്ക് ഭയങ്കര സങ്കടം, ഇപ്പോൾ ഹോക്കി പഠിപ്പിക്കാൻ പറ്റുന്ന ഗ്രൗണ്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും സങ്കടം. ഹോക്കി ഞാൻ പഠിപ്പിക്കാറുണ്ട്.
ഇപ്പോൾ ഗ്രൗണ്ടുകളെല്ലാം കുറഞ്ഞു, എല്ലാം നന്നാക്കണം.
വളരെ മോശമുള്ളൊരു ഗ്രൗണ്ട് നന്നാക്കണില്ല, പെരേഡ് ആർക്കും.
അതിലിപ്പോൾ ആസ്ട്രോ ടർഫും ഒക്കെ
ഇപ്പോൾ ഇപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, ഞാൻ ആദ്യം ഹോക്കിയിൽ കളിച്ച ഒരു ഗ്രൗണ്ട്, മഹാരാഷ്ട്ര കോളേജ് ഗ്രൗണ്ട്, അതിപ്പോൾ നന്നാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പിള്ളേർ വരും അവിടെ, ഒരുപാട് പിള്ളേരുണ്ട് കളിക്കാൻ. അപ്പോൾ അവർ വരും, അത് നല്ലൊരു കാര്യമുണ്ട്.
നമ്മളിപ്പോൾ പി ആർ ശ്രീജേഷ് വന്ന പോലെ നമുക്ക് കളിക്കാരെ കിട്ടും അല്ലേ?
ശ്രീജേഷ് വന്നുകൊണ്ട് ഒരു നല്ലൊരു കാര്യമുണ്ട്. ആൾ ഒരുപാട് ഹോക്കിക്ക് ചെയ്യുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
അതെ.
ആളൊരു ഒരു ഒരു ഗ്രൗണ്ട് ടർഫ് ഗ്രൗണ്ടിൽ എടുത്തിട്ടുണ്ട്.
ഒരു അക്കാഡമിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു
അത് നല്ലൊരു നല്ലൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു അതിലുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇപ്പം ഹോക്കി പൊങ്ങി വരും എനിക്ക് തോന്നുന്നു. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ stand of Indian stand of football പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് വാക്ക് പറയട്ടെ അതിനെ പറ്റി.
സ്റ്റാൻഡേർഡ്.
നമ്മുടെ പേജ് എല്ലാ പേജും തിരിച്ചു വെക്കണം. നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് തുടങ്ങി നമ്മൾ നോക്കിയാൽ ഒളിമ്പിക്സ് കളിച്ച്
ആ അന്ന് ബെയർ ഫുട്ടിൽ കളിച്ചുകൊണ്ട് നമ്മൾ
ഞാൻ പറയാം, ഡോക്ടർ ടളിമാൻ ആവുമായിരുന്നു ക്യാപ്റ്റൻ. ലണ്ടൻ ഒളിമ്പിക്സിൽ നമുക്ക് ഒരു മലയാളി ഉണ്ടായിരുന്നു, നമ്മ പാപ്പൻ വർഗീസ്, തിരുവല്ല തിരുവല്ല പാപ്പൻ.
അതെ
ഞാൻ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അദ്ദേഹം ആണ് ആദ്യത്തെ മലയാളി കളിക്കുന്നത്. ആൾ കളി കാൽടെക്സിന് വേണ്ടി ജോലി എടുത്ത ഒരാളാണ്. ടാറ്റാസിന് വേണ്ടി ജോലി, ബോംബെ ടാറ്റാസ്. നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ ഹെൽസിങ്കി ഫിഫ്റ്റി ടു ഹെൽസിങ്കി സലീം ബന്ന എന്ന ക്യാപ്റ്റൻ.
ഹെൽസിങ്കി
അതിൽ നമുക്കൊരു മലയാളി ഉണ്ടായത് കോട്ടയം സാലി, ഞാൻ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നെ nineteen fifty six Olympics Melbourne ആയിരുന്നു. അതിൽ ടി എ രാമൻ കോഴിക്കോടുകാരൻ, പാലക്കാട് എസ് എസ് നാരായണൻ രണ്ടുപേരുണ്ടായിരുന്നു. പിന്നെ എസ് എസ് അത് എസ് എസ് ബാനർജി ആയിരുന്നു ക്യാപ്റ്റൻ. നയൻറ്റീൻ സിക്സ്റ്റിയിൽ റോം ഒളിമ്പിക്സിൽ പി കെ ബാനർജി ക്യാപ്റ്റനായിരുന്നു. അതിൽ നമുക്ക് മുനിയാൻ്റെ ദേവദാസ് കണ്ണൂർകാരൻ, Olympian Chandrasekhar and S S Narayana കളി മൂന്ന് പേര്. അതിനുശേഷം ഇന്ത്യ ഒളിമ്പിക്സ് കണ്ടിട്ടില്ല. നയൻറ്റീൻ ഫിഫ്റ്റി വൺ സലീം മാന ക്യാപ്റ്റൻസിൽ ഏഷ്യൻ ഗെയിംസ് ആദ്യത്തെ ഡൽഹിയിൽ നമ്മൾ ജയിച്ച് തിരുവല്ല പാപ്പനുണ്ടായിരുന്നു. പിന്നെ Chuni Goswami nineteen sixty two Jakarta Asian Games captain നമ്മൾക്ക് ചന്ദ്രശേഖർ ഉണ്ടായിരുന്നു. അതിനുശേഷം ചന്ദ്രശേഖർ ഉണ്ടായിരുന്നു.
നമ്മുടെ ഒളിമ്പ്യൻ ചന്ദ്രശേഖർ എറണാകുളത്തുകാരൻ.
പിന്നെ ലാസ്റ്റ് ഒളിമ്പ്യൻ കളിച്ച ഗോളടിച്ച് ഇന്ത്യക്ക് വേണ്ടി കളിച്ച എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ട് സൈമൺ സുന്ദർരാജ് മദ്രാസ്, നല്ലൊരു കോച്ചോട്.
അതെ,
അദ്ദേഹമാണ് ആ സന്തോഷ് ട്രോഫി എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്.
സെവൻറ്റി ത്രീയിലെ കോച്ചായിരുന്നു.
എന്നെ എപ്പോഴും അതിനെപ്പറ്റി ഒരുപാട് നല്ലൊരു ആർട്ടിക്കിൾസ് പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു ഫ്രണ്ട്. ഇതാണ് ഫുട്ബോൾ തിരിച്ചു വെച്ചാൽ നമുക്ക് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുക.
ഇപ്പോൾ പക്ഷേ
അന്ന് നമുക്കുള്ളത് ഒരുപാട് ക്ലബ്സുകളുണ്ടായിരുന്നു ഇന്ത്യയിൽ, ഒരുപാട് ഒരുപാട് ടൂർണമെൻറ്റ്സ് ഉണ്ടായിരുന്നു. Bombay Rose Cup, I F Calcutta, Hyderabad Nizam Gold Cup, Bangalore President Cup, Stafford Cup, പിന്നെ
കേരളത്തിൽ തന്നെ ആറ് ആറ് ടൂർണമെൻ്റ് ഉണ്ടായിരുന്നു.
സേറ്റ് നാഗ്ജി കണ്ണൂരിൽ, കാലിക്കറ്റിൽ, കണ്ണൂരിൽ ശ്രീനാരായണ ഗുരു, പിന്നെ എറണാകുളത്ത് ഈഗിൾസ്, തൃശ്ശൂർ ചാക്കോള, മാമന്മാർ കോട്ടയം, ഒരുപാട് ടൂർണമെൻറ്റ്സ്. എന്ത് എന്തോരം clubs, G V Raja Trivandrum.
Kerala Kaumudi trophy, G V Raja,
പിന്നെ നമുക്ക് ക്ലബ്സിൽ ഇന്ത്യ നോക്കിയ മഫ്തലാൽ, മോഹൻ ബഗാൻ ഈസ്റ്റ് ബംഗാൾ, പിന്നെ Mafatlal M R C Wellington, M E G Bangalore, Punjab police, പിന്നെ നമുക്ക് L L R G, M M E G, H H L, Hyderabad city police, Hyderabad blues, പിന്നെ central excise, Cochin port trust, Premier tyres, F A C T, exercise, Titanium, Kerala police.
M R F, M R C Wellington, ആ Punjab police. നമുക്ക് premier tyre നമുക്ക് premier tyres ഉണ്ടായിരുന്നു. ആ Titanium.
ഇപ്പോൾ എവിടെ ക്ലബ്ബിലില്ല ടൂർണമെൻറ്റ്. ഇപ്പം നമ്മൾ ചെയ്യണ ഫുട്ബോൾ നശിക്കുന്ന കാര്യം നമുക്ക് ആർക്കും വേണ്ടാത്ത. അന്ന് ഞാനുള്ള സമയം ഈ പ്ലേയേഴ്സ് എല്ലാം ഞാൻ കളിച്ചിട്ടുണ്ട്. അത് അവരുടെ പേരെനിക്ക് മറക്കാൻ പറ്റില്ല. നമുക്ക് ഈ നാല് പ്ലേയേഴ്സാണ് ഏറ്റവും അന്ന് ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത്. ഒന്ന് പാകിസ്ഥാൻ ഉമർ, മുഹമ്മദ് സ്പോർട്ടിങ്, മൂസ പാകിസ്ഥാൻ ഉമർ, കൈ വ്യംഗസി, മൂന്ന് പ്ലേയേഴ്സ് മുഹമ്മദ് സ്പോർട്ടിങ് കളി. പിന്നെ വന്നത് ചെമ്മ ഒക്കറി, ജംഷദ് നസർ, ഇതെല്ലാം വന്നാണ് കളിക്കുന്നത്. ഇപ്പോൾ വരുന്ന പ്ലേയേഴ്സ് രാജ്യത്തിന് വേണ്ട, ക്ലബിന് വേണ്ട, ആർക്കും വേണ്ടാത്ത പ്ലേയേഴ്സ് ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ കളിക്കളി പുറത്തിരിക്കണേ. ഒന്ന് പറ, എന്തുകൊണ്ട് നമ്മൾ അന്ന് നമ്മളെ പ്ലേയേഴ്സാണ് കളിക്കുന്നത്, പുറത്ത് പ്ലേയേഴ്സ് ഇല്ല. ഇപ്പം ആർക്കും കളിക്കാതെ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ചീത്ത എമ്പായത് തള്ളുന്നു, തർക്കിക്കണ്, ഇടിക്കണ്, ഇതെല്ലാം വെരി ബാഡ്. ഫുട്ബോൾ പോണി പേജ് തിരിച്ചു വെച്ചാൽ നമുക്ക് മുന്നോട്ട് വരാം. എൻ്റെ ആഗ്രഹം അത്രേ ഉള്ളൂ.
ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, അന്നത്തെ ഈ സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു? ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് പഠനത്തിലൊക്കെയാണ് കൂടുതലിത്.
ശരി,
സ്പോർട്സിന് എല്ലാവരും എല്ലാ കുടുംബത്തിൽ നിന്നും ഒരാൾ കളിക്കണം എന്നുള്ള താല്പര്യം ഉണ്ടായിരുന്നു.
താല്പര്യമില്ല. കറക്റ്റാണത് പറഞ്ഞത്. നമ്മളത് നമ്മൾ പേരൻസ് ഓടിക്കും ഗ്രൗണ്ടിൽ പോയി കളിച്ച്, ഇപ്പോൾ വൈകുന്നേരം പ്രാക്ടീസ് കളിച്ചില്ലെങ്കിൽ നമുക്ക് ടിഫിൻ തരൂല.
ആ കളിക്കണം. ആ
കളിക്കണം. അന്ന് ഞാൻ കളിച്ചു, ഇന്നും നിങ്ങൾ മുമ്പിലാണ് എൻ്റെ ഫിറ്റ്നസ്. ഇപ്പോൾ ഓർക്കത്തെ ട്യൂഷൻ ട്യൂഷൻ ട്യൂഷൻ, നമുക്കെല്ലാം ബാക്കി അന്ന് ട്യൂഷൻസ് ഇല്ല. കാര്യം ഞാൻ ഒരു എക്സാമ്പിൾ പറയണേ, ഞാൻ ബ്രിട്ടോ സ്കൂളിൽ പഠിക്കുമ്പോൾ പ്രാക്ടീസിന് ഒരു ദിവസം ഞാൻ പോയില്ല. പിറ്റേ ദിവസം എന്നോട് ചോദിച്ചു എന്താ കാര്യം, ഹെഡ് മാസ്റ്റർ വിളിച്ച് ചോദിച്ചു, why didn't you come for practice? I went to Malayalam tuition. അപ്പോൾ head master Malayalam master John മാൻ വിളിച്ച്, you are not teaching, is going for tuition, why can't you teach him, she ഈ saying is going for tuition. അങ്ങനത്തെ ഒരു സ്ഥിതി നമ്മുടെ ഹെഡ് മാസ്റ്റർ സ്കൂളിൽ.
കളിക്കാൻ പോ ഇന്ന് ട്യൂഷന് പോയത് കൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴാണ് ഹെഡ് മാസ്റ്റർ വഴക്ക് പറഞ്ഞത്, മലയാളം ടീച്ചറെ വഴക്ക് പറഞ്ഞു.
ആ അപ്പോൾ അത് പറഞ്ഞു, അപ്പോൾ അത് അപ്പോൾ അതാണ് പറഞ്ഞത്. അന്ന് ട്യൂഷൻ ഇല്ല, വെരി ഡിസിപ്ലിൻ.
ആ
നമ്മൾ കളിക്കാൻ ആഗ്രഹമുള്ളൂ, ഗ്രൗണ്ടുണ്ട്, നല്ല പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ട്യൂഷൻ പിള്ളേർ പിള്ളേർ കളിക്കാൻ ആഗ്രഹമുണ്ട്.
കളിയും പഠനവും ഒരുമിച്ചാണ് അന്ന്.
അത് ട്യൂഷൻ എന്താ ചെയ്യുക, ചിലപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് തുടങ്ങി നാളെ ട്യൂഷൻ മാറ്റി ടൈമിങ് മാറ്റും. അപ്പോൾ പിള്ളേഴ്സ് പ്രാക്ടീസ് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളെ സിസ്റ്റം പഴയ സിസ്റ്റം വഴി ഇന്ത്യ മുന്നോട്ട് വരും, അല്ലെങ്കിൽ നമ്മൾ താന്നു പോകണം.
ആ
ഇപ്പം നമുക്ക് നമുക്കൊരു നേപ്പാൾ അടിക്കാൻ പറ്റില്ല, ഒരു പാകിസ്ഥാൻ അടിക്കാൻ, നമ്മളെ താന്ന ടീം നമുക്ക് തോൽപ്പിക്കാൻ പറ്റൂല.
താങ്കളുടെ അഭിപ്രായത്തിൽ നമുക്ക് കളിയോടുള്ള താല്പര്യം വരണം വരണം
നമുക്ക് തിരിച്ചു വരാം. ക്ലബ്ബുകൾ വേണം, പ്ലേയേഴ്സ് ജോലികൾ കിട്ടണം, ടൂർണമെൻറ്റ്സ് വേണം, ഓൾ ഇന്ത്യ ടൂർണമെൻറ്റ്സ് നമ്മളെ പ്ലേയേഴ്സെ കളിപ്പിക്കണം. പഴയ പഴയ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് ഉള്ള കപ്പാസിറ്റി, ആ ക്വാളിറ്റി, ആ പ്രൊസീജിയർ നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നാൽ we will be top, very good.
ടോപ്പായിരിക്കും.
നമ്മൾ നാല് ഒളിമ്പിക്സിൽ ബൂട്ട് ഷൂസ് ഇല്ലാണ്ട് കളിച്ചിട്ട് എൽ സി ഒളിമ്പിക് ക്വീൻ ജോണ് മാറി കളിച്ച് പറയും നാണക്കേട് അവർ.
ആ അതെ,
അപ്പോൾ സലീമാൻ്റെ സലീമാനെ പറഞ്ഞ എന്താ അറിയോ, നമുക്ക് ഷൂസ് ഇല്ലാണ്ട് കളിക്കണേ നമുക്ക് നല്ലൊരു കാര്യം.
ഷൂസ് ഇല്ലാതെ കളിച്ചതിന്
പക്ഷേ നേരിട്ടും ബൂട്ട് വാങ്ങാൻ പൈസ ഇല്ലായിരുന്നു. അതിപ്പോഴും ആ സലീം പറഞ്ഞ പേപ്പർ കട്ട് എൻ്റെ അടുത്തുണ്ട്.
പൈസയില്ല ബൂട്ട് വാങ്ങാൻ. അതാണ്.
അന്നത്തെ കാലം
ഇനി വേറൊരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഈ സ്വാതന്ത്ര്യകാലത്തെ ഓർമ്മയൊക്കെ ഉണ്ടോ? അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എന്തെങ്കിലും അന്നത്തെ കാര്യങ്ങൾ ഓർമ്മയൊക്കെ ഉണ്ടോ?
അന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് അന്ന് ബ്രിട്ടീഷ് കാലമാണ് നമ്മൾ ഭരിക്കണത്. അന്ന് ഞാനൊരു ബ്രിട്ടീഷ് കോച്ച് എല്ലാം ഉണ്ടായിരുന്നു. അന്ന് അവർ അവരുടെ ഡിസിപ്ലിനാണ്. ഇതുപോലെ ഗ്രൗണ്ടെല്ലാം ഭയങ്കര സ്ട്രിക്റ്റ്. ഞാൻ ഒരു ഞാൻ ഒരു കാര്യം, നമ്മൾ ഈ കൊച്ചിൻ ക്ലബ്ബ് ബ്രിട്ടീഷുകാർ അവർ ഒരുപാട് ബ്രിട്ടീഷുകാർ കമ്പനികളുണ്ടായിരുന്നു. അപ്പോൾ ആ മാച്ച് ഫിക്സ് ചെയ്യും നമ്മൾ ടീമായിട്ട്. അപ്പോൾ നമ്മൾ അഞ്ച് മണിക്കെന്ന് പറഞ്ഞാൽ അവർ നാല് മുക്കാൽ അവർ വരും ഗ്രൗണ്ടിൽ. അഞ്ച് മണിക്ക് കളി തുടങ്ങും.
ഒരു ദിവസം നമ്മുടെ ടീം വന്നില്ല, ലേറ്റായി പോയി. അപ്പോൾ നമ്മൾ അഞ്ച് പത്തിന് പോയപ്പോൾ, എനിക്ക് ഇത് മറക്കാൻ, അഞ്ച് പത്തിന് പോയപ്പോൾ ബിലി വൈ ആർ കെ റൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഫൗളർ രണ്ടുപേരും പറഞ്ഞ്, no no you can go back, we are waited you, you are not come, so no discipline, you go back. അപ്പോൾ അന്നേരം നമ്മൾ കളി കഴിഞ്ഞാൽ സാൻഡ്വിച്ച് തരും അവർ. അപ്പോൾ പറഞ്ഞ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അത് നിങ്ങൾ തിന്നിട്ട് പോയിക്കോന്നു. സത്യം ഇതെനിക്ക് മറക്കാൻ പറ്റില്ല. കളിച്ചില്ല, നമ്മൾ കളിച്ചില്ല. അടുത്ത ആഴ്ച അല്ലേ, അടുത്ത ആഴ്ച നോക്കിയാൽ നമ്മളെല്ലാം നേ അതാണ് നമ്മളൊരു കാര്യം, ഒരു ഡിസിപ്ലിൻ അത് കിട്ടൂല.
കളി ലേറ്റ് ആയതുകൊണ്ട് കളിക്കാൻ അത് വേണമല്ലേ സ്പോർട്സ്?
അത് അത് വേണം. ആ അവർ ഒരുപാട് ഉള്ളപ്പോൾ ഒരു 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 ഫോട്ടോ വെച്ചിട്ട് നല്ലൊരു സൈലൻറ്റ് വരുന്നുണ്ട്, ഒരു well well plan well organised ആണ്. അത് നമുക്കിപ്പോൾ കിട്ടുന്നില്ല. നമ്മളിപ്പോൾ പണ്ടത്തെ സ്റ്റാൻഡേർഡ്, പണ്ടത്തെ ക്യാരക്ടറൊന്നും ഇപ്പോൾ ഇല്ല. എൻ്റെ എക്സ് ഞാൻ അത്രയും കൊള്ളുള്ള ഒരു മനുഷ്യനാണ്. ഡച്ച് പോർച്ചുഗീസ് ഉള്ളവർ അവരെ കളിച്ചിട്ടുണ്ട്, അവരുടെ മേഘുണ്ട്, മൂവ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞ. ഇപ്പോൾ ഒരു ഡിസിപ്ലിൻ ഇല്ല. പിള്ളേർക്കാണെങ്കിൽ ഒരു ക്യാരക്ടർ എങ്ങനെ നിൽക്കാൻ, എങ്ങനെ സംസാരിക്കണം ഒന്നും അറിയില്ല.
ആ ഡിസിപ്ലിൻ ഇല്ലാത്തതുകൊണ്ടാണ് കളിയിൽ
ബിഹേവിയർ ഒരു എങ്ങനെ ഓടും. നമ്മളന്ന് സൈക്കിൾ ഓടിക്കുമ്പോൾ നമ്മൾ നോക്കും. പിറ്റേ ദിവസം ഹെഡ് മാസ്റ്റർ, നീ സൈക്കിൾ ഓടിക്കുന്ന കണ്ടില്ലേ, എന്താ നിങ്ങൾ ഒരാൾ മേലെ ഓടിക്കാൻ മര്യാദയ്ക്ക് ഓടിക്കാൻ പറ്റില്ലേ? ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ഫാദർ ബർക്കാത്ത ഒരു ഇറ്റാലിയൻ പീസ് നമ്മളിങ്ങനെ ഇരിക്കും. ചില പിള്ളേർ ഹാ ഇങ്ങനെ വായ ഉറങ്ങും, കൈ വെക്കില്ല. ആൾ കയ്യിൽ ചോക്കുണ്ടോ, ചോക്ക് വായിലിടും.
വായിലിടും,
എന്നിട്ട് പറയും വേണ വായ ഉറക്കുമ്പോൾ നമ്മളിപ്പോഴും പിള്ളേർ പറയും ആ ഇത് ഇപ്പോഴും വലിയ വലിയ ആൾക്കാരെ കണ്ടില്ലേ, ചില ഒരു ഫംഗ്ഷൻ അവർ they don't ഒരു കൾച്ചറില്ല.
കോട്ടുവായ ഇടുമ്പോൾ വായ പൊത്തിയിടുക. ആ
അന്ന് ചോക്കറും നമ്മൾ you must always put a mouth your or you do this.
Cover your mouth അല്ലേ, വായ പൊത്തി വേണം.
അതാണ് ഒതാണ് ഒരു ക്യാരക്ടർ നമ്മൾ മറക്കാൻ പറ്റാത്ത അവർ നമ്മളെ പഠിപ്പിച്ചത്. ആ ക്യാരക്ടർ പിള്ളേരെ പഠിപ്പിക്കും.
ആ ആ
എൻ്റെ പിള്ളേർ ചിലവർ
അപ്പം അങ്ങനെയുള്ള കുറേ നമ്മുടെ സ്വഭാവശീലങ്ങളൊക്കെ പഠിക്കണം പഠിക്കണം.
സ്വഭാവ ക്യാരക്ടർ, ഡിസിപ്ലിൻ, The timing, പങ്ക്ച്വാലിറ്റിയാണ്. ഒരു കമ്പനി പോയ പങ്ക്ച്വാലിറ്റി എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഇല്ല. നോ, that something ഡിസിപ്ലിനും ക്യാരക്ടറും നമ്മൾ ഒരു ബിൽഡ് നമുക്ക് തന്നിട്ടുണ്ട്. ആ ക്യാരക്ടർ ഡിസിപ്ലിൻ ഞാനിപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ ട്രെയിനിങ് ഞാൻ കൊടുക്കുന്നത് എന്ത് ഞാൻ നേടിയത് ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കണേ, അത്രേ ഉള്ളൂ.
തൊണ്ണൂറ് വയസ്സിനു ശേഷവും ഫുട്ബോൾ കോച്ചിംഗ് രംഗത്ത് സജീവമായി നിൽക്കുന്ന ഫോർട്ട് കൊച്ചിയിലെ റൂഫസ് വെർണി അലോഷ്യസ് ഡിസൂസ അനുഭവങ്ങൾ പങ്കുവച്ചതിന്റെ രണ്ടാം ഭാഗമാണ് നിങ്ങൾ കേട്ടത്. ഈ പരിപാടിയുടെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത്.
SAYANTHANAM SAYANTHANAM SAYANTHANAM.